ഒരു സിനിമ പോലും അഭിനയിക്കാതെ തന്നെ അച്ഛന്റെയും അമ്മയുടെയും താരപ്രശസ്തിയിൽ തിളങ്ങുന്ന താരപുത്രീപുത്രന്മാർ ഇന്ന് മലയാള സിനിമയിലുണ്ട്. മീനാക്ഷി ദിലീപ്, കുഞ്ഞാറ്റ എന്നിവരെ പോലെ ആ ലിസ്റ്റിലുള്ള താരപുത്രിയാണ് നടി മഞ്ജു പിള്ളയുടെ മകൾ ദയ സുജിത്. അതിശയിപ്പിക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിലൂടെ ഇതിനോടകം ദയ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ഇപ്പോഴിതാ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് നൽകിയിരിക്കുകയാണ് മകൾ. കൈത്തണ്ടിൽ അമ്മയുടെ മുഖം പച്ചകുത്തി മാ എന്ന് എഴുതിയിരിക്കുന്നു. അത് കണ്ടാൽ എന്റെ അമ്മ ഞെട്ടും എന്ന് ദയ പറയുന്നുണ്ട്. പറഞ്ഞതുപോലെ തന്നെ മഞ്ജു ഞെട്ടുകയും ഇമോഷണലാവുകയും ചെയ്തു. അമ്മയ്ക്ക് വേണ്ടി ഇത്രയും വേദന സഹിച്ച മകളെ പ്രശംസിക്കുകയാണ് സോഷ്യൽ മീഡിയ. അതേസമയം മഞ്ജു പിള്ളയും മകളുടെ മുഖം കൈത്തണ്ടയിൽ പച്ച കുത്തിയിട്ടുണ്ട്. ദയയുടെ നെറുകിൽ ചുംബിച്ച ടാറ്റുവാണ് മഞ്ജു പിള്ള കുത്തിയത്. കുൽദീപ് കൃഷ്ണയാണ് ദയയുടെ ടാറ്റു ചെയ്തത്. ഇതിനോടകം ശരീരത്തിൽ പല ടാറ്റുവും ദയ ചെയ്തിട്ടുണ്ട്. ഫാഷനുകളോടും മോഡലിങ്ങിനോടുമെല്ലാം വളരെയധികം താല്പര്യമുള്ള താരപുത്രിയാണ് ദയ സുജിത്. ഇറ്റലിയിലാണ് പഠിച്ചതൊക്കെ. അവിടെയായിരുന്നപ്പോൾ പങ്കുവച്ച വെസ്റ്റേൺ സ്റ്റൈൽ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം അവിടെ വൈറലായിരുന്നു. സ്റ്റൈലിങ്ങിന്റെ കാര്യത്തിൽ ദയയെ മറികടക്കാൻ മലയാളത്തിൽ ഇപ്പോൾ മറ്റൊരു താരപുത്രിയില്ല എന്നു പറയുന്ന ആരാധകരുണ്ട്. ഭീമ ജ്വല്ലറിയുടെ ഉൾപ്പെടെ ചില പരസ്യ ചിത്രങ്ങളിലും ദയ അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം അഭിനയത്തിലേക്ക് വരുന്നതിനെ കുറിച്ച് താല്പര്യമൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. മകളുടെ കരിയർ ഡിസൈൻ ചെയ്യുന്നത് അവൾ തന്നെയാണെന്ന് മഞ്ജു പിള്ളയും പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞതിന് ശേഷം ദയ അമ്മ മഞ്ജു പിള്ളയ്ക്കൊപ്പമാണ് ഇപ്പോൾ ജീവിക്കുന്നത്.